Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S L സീസണിന് ഇന്നത്തോടുകൂടി വിരാമമാവുകയാണ്. ഫൈനൽ മത്സരം ഇന്നാണ് അരങ്ങേറുന്നത്. Mohun Bagan ന്റെ എതിരാളികൾ Bengaluru Fc ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് Mohun Bagan ന്റെ മൈതാനമായ വിവേകാനന്ദ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു കടുത്ത പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു ശാപം ഇവിടെ Mohun Bagan എ കാത്തിരിക്കുന്നുണ്ട്. അതായത് സ്വന്തം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഫൈനൽ മത്സരം Mohun Bagan കളിക്കുന്നത്. ഇതിനു മുൻപ് I S L final കളിച്ച ഒരൊറ്റ ഹോം ടീമും ഇതുവരെ കിരീടം നേടിയിട്ടില്ല. അതിനു മുൻപൊക്കെ ഹോം ടീം സ്വന്തം മൈതാനത്ത് കലാശ പോരാട്ടത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ശാപം Mohun Bagan ഇന്ന് മറികടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് അവർക്ക് കിരീടം ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ എഫ് സി ഗോവ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു I S L final കളിച്ചിരുന്നത്. ഗോവ അന്ന് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലെ ഫൈനൽ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറക്കാൻ സാധ്യതയില്ല. ബ്ലാസ്റ്റേഴ്സ് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ഫൈനൽ കളിച്ചു, പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ Bengaluru Fc ആണ് സ്വന്തം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടത്. പിന്നീട് Mohun Bagan ഇതേ ഗതി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ ഫൈനൽ മത്സരത്തിൽ Mohun Bagan സ്വന്തം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് പരാജയപ്പെട്ടു. ഇപ്പോൾ Mohun Bagan ഒരിക്കൽ കൂടി സ്വന്തം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് മറ്റൊരു ഫൈനൽ മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ്. Bengaluru Fc സിയെ മറികടന്നുകൊണ്ട് ഈ ശാപം മറികടക്കാൻ Mohun Bagan കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഷീൽഡ് സ്വന്തമാക്കിയവരാണ് Mohun Bagan. അതിന് പുറമെ ഈ ഒരു കപ്പ് കൂടി സ്വന്തമാക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.